നമസ്കാരം, എല്ലാവർക്കും Diyas Kitchen Aroma-യിലേക്ക് സ്വാഗതം. ഇനി 2-3 ദിവസം ഉണ്ടായിക്കഴിഞ്ഞാൽ വിഷുവാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ വിഷു സ്പെഷ്യൽ റെസിപ്പീസാണ്. ഈ ഒരു വീഡിയോയിൽ 2 റെസിപ്പീസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ കുറച്ച് ലെങ്തിയാണ്. ആദ്യത്തേത് 10 മിനിറ്റിനുള്ളിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പവും കൂടെ തന്നെ പച്ചരി വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു Payasam. അപ്പോൾ ഈ 2 റെസിപ്പീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. പറ്റുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിഷു ആശംസിക്കുന്നു. എങ്ങനെ ഉണ്ടാക്കാൻ കണ്ടു നോക്കാം. അതിനായി ഒരു ബൗളിലോട്ട് കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇടിയപ്പം അല്ലെങ്കിൽ പത്തിരി ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന അരിപ്പൊടിയാണ്. കൂടെ തന്നെ അര കപ്പ് ഗോതമ്പ് മാവ്. ഗോതമ്പ് മാവിന് പകരം വേണമെന്നുണ്ടെങ്കിൽ മൈദമാവ് വേണമെങ്കിലും ചേർക്കാം. മൈദമാവ് ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി സോഫ്റ്റ് ആയിരിക്കും. പക്ഷേ നമ്മുടെ ആരോഗ്യത്തിന് നല്ലത് ഗോതമ്പ് മാവാണ്. അപ്പോൾ ഏതാണോ ഇഷ്ടമുള്ളത് അതനുസരിച്ച് ചേർക്കാം. 2 ടേബിൾ സ്പൂൺ റവയും കൂടെ ചേർക്കാം. നമ്മൾ സാധാരണ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന റവയാണ്. വറുത്തതാണെങ്കിലും വറുക്കാത്താണെങ്കിലും കുഴപ്പമില്ല. ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി അടുത്തതായിട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നെയ്യിലൊന്ന് വറുത്തെടുക്കണം. കടായിലോട്ട് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഉണ്ണിയപ്പത്തിന് അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ ഒരു തേങ്ങാക്കൊത്ത്. ഉണ്ണിയപ്പം കഴിക്കുമ്പോൾ ഇടയ്ക്ക് ഈ തേങ്ങാക്കൊത്ത് കൂടെ കഴിക്കുന്നത് പ്രത്യേക ഒരു ടേസ്റ്റാണ്. തേങ്ങാക്കൊത്ത് ചെറുതായിട്ടൊന്ന് മൂത്ത് ഒരു 3/4 ആകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് എള്ളും കൂടി ചേർക്കണം. എള്ള് ചേർക്കുന്നത് നിർബന്ധമില്ല, ഓപ്ഷണലാണ്. ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. എള്ള് ചേർത്താലും പ്രത്യേക ഒരു ടേസ്റ്റാണ്. എള്ള് ചേർത്തതിന് ശേഷം 1 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഗ്യാസ് ഓഫാക്കണം. ഇനി 2 ചെറുപഴവും കൂടി എടുത്തിട്ടുണ്ട്. ഏറ്റവും നല്ലത് പാളയന്തോടൻ അല്ലാന്നുണ്ടെങ്കിൽ മൈസൂർ ബനാന എന്ന് പറയും. അല്ലാന്നുണ്ടെങ്കിൽ രസകദളി അല്ലെങ്കിൽ നേന്ത്രപ്പഴം എടുക്കാം, ചിക്കിറ്റ എടുക്കാം. നേന്ത്രപ്പഴവും ചിക്കിറ്റയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പകുതി എടുത്താൽ മതിയാവും. മിക്സിയിലൊരു ചെറിയ ജാറിലോട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിരിക്കുന്ന പഴം, കൂടെ തന്നെ കുറച്ച് പഞ്ചസാര, ഒരു 1/4 ടീസ്പൂൺ ഏലം പൊടിച്ചതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ നല്ല പേസ്റ്റായിട്ടൊന്ന് അടിച്ചെടുക്കുക. അടുത്തതായിട്ട് മധുരത്തിന് വേണ്ടിയിട്ട് 300 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. 300 ഗ്രാം എന്ന് പറയുമ്പോൾ ഈ ഒരു അളവിനാണ് ഉണ്ടാവുക. 2 പീസും അതുപോലെ തന്നെ പകുതിയും. ഇതിപ്പോൾ അത്യാവശ്യം മധുരം ഉണ്ടാവും. കുറച്ചും കൂടി അധികം മധുരം വേണമെന്നുണ്ടെങ്കിൽ 350 ഗ്രാം ശർക്കര വരെ എടുക്കാം. ഇനി അടുത്തായിട്ട് ശർക്കര നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ശർക്കര ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 1.75 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ചൂടോടെ തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന മാവിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എല്ലാ കാര്യങ്ങളും റെഡിയാക്കിയിട്ട് ശർക്കര ലാസ്റ്റ് മാത്രമേ റെഡിയാക്കാവൂ. കാരണം ആ ഒരു ചൂടോടെ തന്നെ നമ്മൾ മാവിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ആ ഉണ്ണിയപ്പത്തിൻ്റെ കറക്റ്റ് പരുവം നമുക്ക് കിട്ടില്ല.
ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. കാരണം അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ കട്ട പിടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ശർക്കര ഉരുക്കിയത് ആദ്യം ഒരു പകുതി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതിനുശേഷം ബാക്കി പകുതി കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മിക്സാക്കി എടുക്കാനായിട്ട് പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ട പിടിക്കും. മിക്സാക്കുമ്പോൾ ഒന്നുകിൽ ഒരു തടിത്തവിയോ അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ആവശ്യമാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. വെള്ളത്തിൻ്റെ കറക്റ്റ് അളവ് പറയാൻ പറ്റില്ല, കാരണം ഓരോ ഗോതമ്പ് മാവും അതുപോലെ തന്നെ അരിപ്പൊടി അനുസരിച്ചിട്ട് ഇരിക്കും. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതായത് ഈ ബാറ്ററിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഒത്തിരി കട്ടിയല്ല എന്നാൽ ഒത്തിരി ലൂസും അല്ല, ആ ഒരു പരുവത്തിലാണ് മിക്സാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഒരുവിധം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ അടിച്ച് വെച്ചേക്കുന്ന പഴവും കൂടി ചേർത്ത് കൊടുക്കാം. പഴവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. പഴവും കൂടി ചേർത്തപ്പോൾ മാവ് കുറച്ചും കൂടി ഒന്ന് ടൈറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിക്കുകയാണ്. വെള്ളം ഒഴിക്കുമ്പോൾ ഒരു ചെറിയ ചൂടുവെള്ളം ഒഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചേക്കുന്ന എള്ളും തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുക്കാം. മാവിൽ തേങ്ങാക്കൊത്തും എള്ളും കൂടി ചേർത്തപ്പോൾ മാവ് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ടല്ലേ. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, ഇഷ്ടമല്ലെങ്കിൽ ഇത് രണ്ടും സ്കിപ്പ് ചെയ്യാം. മാവ് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ആകേണ്ടത്. അറൗണ്ട് ഒരു 3/4 കപ്പ് എക്സ്ട്രാ വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഇൻസ്റ്റൻറ്റ് ഉണ്ണിയപ്പമാണ്. അതുകൊണ്ട് തന്നെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്തെടുക്കാം. ഇപ്പോൾ ബേക്കിംഗ് സോഡ ചേർക്കുന്ന ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു മാവ് ഒരു 8 മണിക്കൂർ നേരമെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അന്നേരം മാവ് കുറച്ചുകൂടി ഒന്ന് പുളിച്ച് കിട്ടും. ബേക്കിംഗ് സോഡ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതായത് ആ ബേക്കിംഗ് സോഡ മാവിൻ്റെ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അങ്ങനെ നമ്മളുടെ ബാറ്റർ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ടൊരു ഉണ്ണിയപ്പ ചട്ടി ചൂടാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് നെയ്യും കൂടി ഒഴിക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ണിയപ്പം പ്രത്യേക ഒരു സ്വാദാണ്. അല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ മാത്രം ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നെയ്യ് മാത്രം ചേർക്കാം. ഇനിയും ബാറ്റർ ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഓരോന്നായിട്ട് കുഴിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിക്കുമ്പോൾ ഒത്തിരി നിറച്ചൊഴിക്കാതെ 3/4 മാത്രമേ ഫില്ല് ചെയ്യാവൂ. അതുപോലെ തന്നെ ഈ നടുക്കുള്ള ഒരു കുഴി ലാസ്റ്റ് മാത്രമേ ഒഴിക്കാവൂ. കാരണം ആ ഒരു തീ കൂടുതൽ കിടക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് ആ നടുക്കത്തെ കുഴി ലാസ്റ്റ് മാത്രമേ മാവ് ഒഴിക്കാവൂ. ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഫ്ലെയിം ഒത്തിരി ലോ ആക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും. ഒത്തിരി ലോ ആക്കി കഴിഞ്ഞാൽ എണ്ണ ഒത്തിരി കുടിക്കും. അതുകൊണ്ട് തന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഒന്നുകിൽ ഇതുപോലത്തെ ടൂത്ത് പിക്കോ അല്ലാന്നുണ്ടെങ്കിൽ പപ്പടം കുത്തി വെച്ചിട്ട് ഇതുപോലെ നമുക്ക് കുത്തിയെടുക്കാം. അങ്ങനെ ആദ്യത്തെ ബാച്ച് ഉണ്ണിയപ്പം റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കിച്ചണൊക്കെ നല്ലൊരു മണമാണ്. ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ പ്രത്യേക ഒരു മണമല്ലേ. ഇതിൽ എള്ളൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഉണ്ണിയപ്പം കാണാനും നല്ലൊരു ഭംഗിയുണ്ട്. ഇതിൽ അധികം എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. പോരണം ഞാനൊന്ന് എടുത്ത് കാണിച്ചു തരാം. നല്ല സോഫ്റ്റാണ്. ഇതിൻ്റെ മണം കേട്ടപ്പോൾ തന്നെ എനിക്ക് ഇപ്പം തന്നെ കഴിക്കാനായിട്ട് തോന്നുന്നുണ്ട്. നല്ല ചൂടാണ്. ബാക്കിയും കൂടി ഇതുപോലെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. അങ്ങനെ ഉണ്ണിയപ്പം റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഈ ഒരളവിൽ ഒരു 50 ഉണ്ണിയപ്പം നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല പെർഫെക്റ്റ് ഉണ്ണിയപ്പമാണ്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റാണ്. ഞാൻ ഒരെണ്ണം എടുത്തൊന്ന് കാണിച്ചു തരാം. നോക്കൂ, നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമാണ്. കാണുന്നുണ്ടോ? ഞാനിനി ഒരെണ്ണം മുറിച്ചും കൂടി കാണിച്ചു തരാം. അപ്പം നമ്മൾ ചേർത്തേക്കുന്ന തേങ്ങാക്കൊത്തും അതുപോലെ തന്നെ എള്ളൊക്കെ കാണാനായിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ കഴിക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമാണ്, നല്ല സ്വാദുണ്ട്. പിന്നെ മധുരം എനിക്ക് പാകത്തിനാണ്. കുറച്ചും കൂടി മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു 350 ഗ്രാം ശർക്കര വരെ ചേർക്കാം. ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇതേ അളവിൽ തന്നെ തയ്യാറാക്കുകയാണെങ്കിൽ ഇതുപോലത്തെ നല്ല പെർഫെക്റ്റ് ഉണ്ണിയപ്പം കിട്ടും. പിന്നെ മൈദ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഇതൊരു 5 ദിവസം പുറത്ത് വെച്ചാലും കേടാവത്തില്ല. വിഷുവിന് കണി വയ്ക്കാനും അതുപോലെ തന്നെ കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ വളരെ നല്ലതാണ്. പുറത്തുനിന്ന് ഉണ്ണിയപ്പം വാങ്ങാനായിട്ട് കിട്ടും, പക്ഷേ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു സ്വാദും സന്തോഷവും ഒന്ന് വേറെ തന്നെയല്ലേ. ഇനി അടുത്തായിട്ട് നമുക്ക് Payasam പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. ബൗളിലോട്ട് അര കപ്പ് പച്ചരി എടുക്കുന്നുണ്ട്. പച്ചരി മാത്രമല്ല, പെട്ടെന്ന് വേകുന്ന ഏത് അരി വേണമെങ്കിലും എടുക്കാം. ബിരിയാണി അരി എടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. 3-4 പ്രാവശ്യം കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരമണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അരമണിക്കൂർ ആയിട്ടുണ്ട്. അരി നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി വെള്ളം ഒന്ന് ഊറ്റി മാറ്റാം. വെള്ളം ഊറ്റി മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുക. അതായത് ഓരോ അരിയും രണ്ടായിട്ടൊന്ന് മുറിഞ്ഞ് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ്. മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കരുത്. കൈ വെച്ചിട്ട് കുറച്ച് ശക്തിയോട് കൂടി തന്നെ ഇതുപോലെ ഒരു 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുക. ഇപ്പം നോക്കൂ, അരി ചെറുതായിട്ടൊന്ന് മുറിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമുക്ക് വേണ്ടത്. ഇനി അടുത്തായിട്ട് Payasam തയ്യാറാക്കാനുള്ളൊരു പാത്രം എടുക്കുക. അതിലോട്ട് 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ പച്ചരി ആയതുകൊണ്ട് തന്നെ വെള്ളം കുറയരുത്, കൂടിയാലും കുഴപ്പമില്ല. പെട്ടെന്ന് തിളച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ലിഡ് വെച്ചൊന്ന് അടച്ചു കൊടുക്കാം. വെള്ളം നന്നായിട്ടും തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന അരി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അരി ചേർത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി അരി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ അരി ഒരു പകുതി വേവായിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. ലിഡ് അടയ്ക്കുമ്പോൾ മുഴുവനോടെ അടയ്ക്കല്, ഇതുപോലെയാണ് അടയ്ക്കേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ തൂകിപ്പോകാനുള്ള ചാൻസസ് ഉണ്ട്. അരി വേവിക്കുമ്പോൾ മുക്കാൽ വേവ് വേവിച്ചാൽ മതിയാവും. ഒഴിച്ച വെള്ളം ചെറുതായിട്ടൊന്ന് കുറുകി അരി ഒരു മുക്കാൽ വേവ് ആയിട്ടുണ്ട്. ഈ ഒരു പരുവം എത്തണം. കുക്കറിലിടല്ലേ, കുക്കറിലിട്ട് കഴിഞ്ഞാൽ പച്ചരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് ഉടഞ്ഞു പോകും. അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഈ ഒരു പരുവം മതിയാവും. അതായത് ഒരു മുക്കാൽ വേവേ ആകാൻ പാടുള്ളൂ.
ഇനി നമുക്ക് പശുവും പാൽ ഒഴിച്ചു കൊടുക്കാം. 3 കപ്പ് പാലാണ് ഒഴിക്കുന്നത്. ഇതിപ്പോൾ ചൂടാക്കിയ പാലല്ല, തണുപ്പ് മാറിയ പാലാണേ. തണുപ്പോട് കൂടി ഈ ഒരു ചൂടിൽ ഒഴിക്കരുത്. കുറച്ച് നേരം ഫ്രിഡ്ജിൻ്റെ വെളിയിൽ വെച്ചതിന് ശേഷം അതിൻ്റെ തണുപ്പ് മാറിയിട്ട് മാത്രമേ ഒഴിക്കാവൂ. 3 കപ്പ് പാൽ ഒഴിക്കുന്നുണ്ട്. പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ 10 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അതായത് വേവിച്ച ചോറും നമ്മൾ ചേർത്ത പാലും നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. ഈ സമയം അടച്ച് വെക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. ഈ ഒരു Payasam തയ്യാറാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ പച്ചരി വേവിക്കുമ്പോൾ വെള്ളം ചേർക്കുന്ന ഒരു അളവ്, അത് കുറഞ്ഞതൊരു 3 മുതൽ 3.5 കപ്പ് വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല, ഇതിൽ കുറയരുത്. എന്നാലും പിന്നെ ആ പച്ചരി ആയതുകൊണ്ട് തന്നെ വെള്ളം പെട്ടെന്ന് തന്നെ വറ്റിപ്പോവും. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. പാലും കൂടി ചേർത്തിട്ട് ഇപ്പോൾ ഒരു 5 മുതൽ 6 മിനിറ്റ് ആയിട്ടുണ്ട്. പാല് കുറച്ചും കൂടി ഒന്ന് കുറുകി അരി കുറച്ചും കൂടി ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 3/4 മുതൽ 1 കപ്പ് പഞ്ചസാര വരെ ചേർക്കാം. പഞ്ചസാര ചേർക്കുന്നതിന് മുന്നേ ചോറ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ചോറ് വേകില്ല. പഞ്ചസാരയുടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതായത് ആ പഞ്ചസാര നന്നായിട്ടൊന്ന് മെൽറ്റായി മൂന്നും കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. ഒരു 5 മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചെടുത്താൽ മതിയാവും. പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം മധുരം നോക്കണേ. മധുരം ആവശ്യമാണെങ്കിൽ കുറച്ചും കൂടി മധുരം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ നോക്കിയപ്പോൾ മധുരം പാകത്തിനാണ്. വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പഞ്ചസാര ചേർക്കാം. അതായത് 1 കപ്പ് പഞ്ചസാര വരെ ചേർക്കാം. ഇപ്പോൾ പാലും പഞ്ചസാരയും ചോറും കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് ചെറുതായിട്ടൊന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് കുറച്ച് ഏലാം പൊടിച്ചതും കൂടി ചേർക്കണം. ഏലാം പൊടിച്ചതും കൂടി ചേർക്കുമ്പോൾ പായസത്തിൻ്റെ ആ ഒരു കറക്റ്റ് ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഏലാം പൊടിച്ചതും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇപ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ ഗ്യാസ് ഓഫ് ആക്കണം. കാരണം പച്ചരി ആയതുകൊണ്ട് തന്നെ തണുക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് കുറുകി കിട്ടും. ഇനി നമുക്ക് ലാസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടി നെയ്യിൽ വറുത്തൊന്ന് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടി നെയ്യിൽ വറുത്ത് ഇതിലോട്ട് ചേർത്തെടുക്കാം. വീഡിയോ കുറച്ച് ലെങ്തി ആയതുകൊണ്ടാണ് നെയ്യിൽ വറുക്കുന്നത് കാണിക്കാത്തത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു പായസമാണ്. നമ്മുടെ വീട്ടിലുള്ള സിമ്പിൾ ചേരുവകൾ വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു Payasam നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ Payasam ചെറുതായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. ഇപ്പോൾ നോക്കൂ, നല്ല കുറുകി വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ്. വളരെ സിമ്പിളാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ ഈ ഒരു Payasam. ഇന്നത്തെ രണ്ട് റെസിപ്പീസും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളും അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പം. ഞാൻ പറഞ്ഞ ചേരുവകൾ അതുപോലെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പം നിങ്ങൾക്ക് വീട്ടിൽ തയ്യാറാക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിഷു ആശംസിക്കുന്നു. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയറും പറ്റുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.